എന്റെ രാജ്യത്തെയാണ്, എന്റെ രാജ്യത്തിന്റെ അഭിമാനത്തെയാണ്, എന്റെ രാജ്യത്തെ സംരക്ഷിക്കുന്ന സേനയാണ്, ഈ രാജ്യത്തെ പൗരന്മാരെയാണ്. ഇതാണ് എന്റെ വ്യക്തമായ നിലപാട്. എന്റെ ഈ നിലപാടിൽ നാളെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഈ രാജ്യത്തിന് അപമാനകരമാകുന്ന ഒരു പ്രവൃത്തി കോൺഗ്രസ് എടുത്താൽ ഞാൻ കോൺഗ്രസിലാണെങ്കിൽ പോലും ഞാൻ തിരിച്ചേ സംസാരിക്കത്തുള്ളൂ. അതിന്റെ പേരിൽ എനിക്ക് എന്ത് നഷ്ടമുണ്ടായാലും യാതൊരു പ്രശ്നവുമില്ല. ഇനി ജനം ടി വി കഴിഞ്ഞ ദിവസം എനിക്കെതിരെ എഴുതിയ ഒരു വാർത്ത എന്ന് പറയുന്നത് ഭാരതം പാകിസ്ഥാനെ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാരാർ എന്ന് പറയുന്ന വിടുവായൻ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഞാൻ എന്തോ ഒരു വലിയ സംഭവമാണ്, ഞാൻ പറയുന്നതാണ് ഇവിടുത്തെ നിയമം, എനിക്കാണ് എല്ലാ കാര്യങ്ങളെ പറ്റിയും അറിയാൻ കഴിയുന്നത്. ഇവിടെയുള്ള മുൻനിര സിനിമാ താരങ്ങളായ മമ്മൂക്കയ്ക്കും മോഹൻലാലിനും കൂടി എല്ലാവർക്കും ഞാനാണ് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത്. എന്തിനധികം പറയുന്നു, ജോജു ജോർജിനെ സിനിമാ താരമാക്കിയത് ഞാനാണ്, മറ്റുള്ളവരെ എല്ലാവരെയും ഉയർത്തിക്കൊണ്ടുവന്നത് ഞാനാണ്, ഉമ്മൻചാണ്ടിയെ മുഖ്യമന്ത്രിയാക്കിയത് ഞാനാണ് എന്നുള്ള തരത്തിലെ പല കാര്യങ്ങൾക്കും വിടുവായുത്തം പറയുന്ന ഒരു വ്യക്തിയാണ് ഈ മാരാർ എന്ന് പറയുന്ന ഒരു വ്യക്തി. അയാളുടെ ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കുറച്ച് പണം ഉണ്ടാക്കുക. അത് മാത്രവുമല്ല, ഇങ്ങനെ സമൂഹത്തിന്റെ മുന്നിൽ എല്ലാ നെഗറ്റിവിറ്റികളുടെ മുന്നിലും ഇങ്ങനെ നിൽക്കുക. അത് എന്ത് പറഞ്ഞിട്ടായാലും ശരി, ആരെ കരിവാരി തേച്ചിട്ടായാലും ശരി, ഇതാണ് ഇയാളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ. നമുക്കെല്ലാവർക്കും അറിയാം, biggboss എന്ന് പറയുന്ന ഒരു ഷോയിൽ കുറച്ച് നാൾ മുമ്പ് ഇയാൾ പോയപ്പോൾ ഇയാൾ എന്താ പറഞ്ഞത്, അതിലുള്ളവരെല്ലാം പെണ്ണുപിടിയന്മാരാണ്. എന്നോട് രണ്ട് മൂന്ന് പേര് പറഞ്ഞിട്ടുണ്ട്, ഈ പെണ്ണുങ്ങൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ബ ബ ബ ബാ എന്നടിക്കും. അതാണ് അയാളുടെ ഒരു ഒരു പിന്നെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അയാൾ എല്ലാവരെയും എന്ന് പറഞ്ഞാൽ കരിവാരി തേക്കാൻ പറ്റുന്നത് പരമാവധി അയാൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കുറുക്കനാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇയാളുടെ ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഒരു സീറ്റാണ്. കുറേ നാളുകളായിട്ട് ഇയാൾ സംഘിയാണ് സംഘിയാണ് എന്നുള്ള കാര്യമാണ് നമ്മളെല്ലാവരും കേൾക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാൾ എടുക്കുന്ന നിലപാടുകൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘികൾക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിനും കമ്മികൾക്കും എല്ലാവർക്കും, കൊങ്ങികളും കമ്മികളും എല്ലാവരും പറയുന്നത് ഈ മാരാർ സംഘിയാണ്, മാരാർ സംഘിയാണ്. ഏതായാലും ഇനി ഇലക്ഷൻ വരാൻ പോവുകയാണ്, എവിടെയെങ്കിലും കോൺഗ്രസിന്റെ പേരിൽ ഒരു സീറ്റ് തരപ്പെടുത്തിയെടുക്കണം. അതിന് കണ്ട ഒരു ഒന്നാംകിട പരിപാടിയാണ് ഇതുപോലെ ഇന്നലെ അങ്ങ് വിമർശനം ഉന്നയിച്ചത്. ഏതായാലും പണി പാലും വെള്ളത്തിൽ കിട്ടി എന്ന് പറയേണ്ടി വരുമല്ലോ. അതായത് പോസ്റ്ററുകളെല്ലാം മുക്കുന്നു, ഇന്ന് കരഞ്ഞുകൊണ്ട് ലൈവുമായിട്ട് വരുന്നു, കരഞ്ഞു മെഴുകിയിരിക്കുകയാണ് ഇപ്പോഴും. കാരണം എന്താണ്? അയാളുടെ കേസ് എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായ കേസാണ്. ഈ ഒരു സ്ഥലത്ത് ഈ കേരളത്തിലായതുകൊണ്ടാണ് അയാൾ ഇതുപോലെ നിൽക്കുന്നത്. വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ അയാൾ ഇപ്പോഴും ജയിലിലുണ്ടാകും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അയാൾ ഏതായാലും ഇനി രക്ഷപ്പെടാൻ പോകുന്നില്ല. ഈ കേസും കാര്യങ്ങളിലും സ്ട്രോങ് തന്നെയാണ്. അതിൻ്റെ എഫ് ഐ ആർ വരെ ഇട്ടു എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ മാരാർജിയന് ജയിലിൽ പോയിട്ട് ലൈവ് ഇടേണ്ടി വരുന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇയാളുടെ ഒരു പൊതു സ്വഭാവം ഇതാണ്, എല്ലാ കാര്യത്തിലും കയറിയിട്ട് ഇയാൾ വലിയ മാന്യനാണ്, അല്ലെങ്കിൽ ഇയാൾ വലിയ എന്തോ ഒരു സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടുകളെ ഇയാളെ നമ്മൾ എപ്പോഴാ കാണാൻ തുടങ്ങിയത്? ഈ biggboss എന്ന് പറയുന്ന ഒരു ഷോ വന്നതിന് ശേഷമല്ലേ? അതിനു മുമ്പ് ഇയാൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇയാളുടെ നിലപാടുകൾ നമ്മൾ എവിടെയും കണ്ടിട്ടുണ്ടോ? അപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ, ഇയാൾക്ക് എന്ന് പറഞ്ഞാൽ നെഗറ്റിവിറ്റിയിലൂടെ ഒന്ന് ഉയർന്നു വരാനുള്ള ഒരു കാര്യമാണ് ഈ പഹയെ നോക്കുന്നത്.
ഏതായാലും ഈ പഹയന് ഇന്നലെ കൊണ്ടെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ കരഞ്ഞു മെഴുകിക്കൊണ്ടൊരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. ആ മെഴുകൽ എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
ആക്രമിച്ചതുകൊണ്ട് എനിക്ക് ലൈവ് ഇട്ട് സംസാരിക്കേണ്ടി വന്നു. ഭാരതം പാകിസ്ഥാനെ ആക്രമിച്ചതിലാണോ ഞാൻ എതിർത്ത് സംസാരിച്ചത്? ഭാരതം പാകിസ്ഥാനെ കീഴ്പ്പെടുത്താത്തതിലുള്ള നിരാശ കൊണ്ടാണോ ഞാൻ സംസാരിച്ചത്? ഇന്ത്യക്ക് ലോകത്തിന് മുന്നിൽ അഭിമാനപൂർവ്വം തല ഉയർത്തി പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നൊരു സാഹചര്യത്തെ ഇല്ലാതാക്കിയ പ്രധാനമന്ത്രിയുടെ നിലപാടിനോടാണോ ഞാൻ യോജിക്കാത്തത്? അതോ പാകിസ്ഥാനെ ഇല്ലാതാക്കിയ പാകിസ്ഥാനെ ഇന്ത്യ അടിച്ചു എന്ന കാരണത്തിലാണോ? അതുകൊണ്ട് ഇനി ജനം ടി വി എന്തുകൊണ്ടിത് പറഞ്ഞു? ജനം ടി വിയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ എന്നെ ഇതിനു മുമ്പ് രഹസ്യമായി വന്ന് കണ്ടിരുന്നു. ജനം ടി വിയുടെ ഒരു ചാർജ് എടുക്കാനും ജനം ടി വിയിൽ ഒരു പ്രോഗ്രാം ചെയ്യാനും ഇവർ എന്നെ സമീപിച്ചിരുന്നു. ഞാൻ അന്നതൊരു താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. അന്ന് അന്ന് ഒരു പക്ഷേ ആ ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്താലും ഒരു കാരണവശാലും ജനത്തിന്റെ നിലപാടുകൾക്കൊപ്പം നിൽക്കാത്ത എന്തെങ്കിലും ഒരു പ്രോഗ്രാം ചെയ്തു തരാം എന്ന രീതിയിലായിരുന്നു അന്ന് ഞാൻ സംസാരിച്ചത്. അപ്പോൾ ഒരു പക്ഷേ അവർ വിളിച്ച അവരുടെ ഓഫർ നിരസിച്ച എന്നോട് തോന്നിയിട്ടുള്ള ദേഷ്യം കൊണ്ടാവാം
ഏയ്, ഈ ജനം ടി വിക്ക് എന്താടേ ഈ രഹസ്യമായിട്ട് പോയിട്ട് കാണാൻ എന്താ വേറെ എന്തെങ്കിലും പരിപാടിയാണോ? വേറെ എന്തെങ്കിലും പരിപാടി പിന്നെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇയാളോട് പറയാൻ പോകുന്നത്? അല്ല, ഈ ഇവർക്ക് എന്താ ജനം ടി വിക്ക് എന്താ രഹസ്യമായിട്ട് പറയേണ്ട ആവശ്യമോ? എനിക്ക് തോന്നുന്നില്ല. അതായത് ഇയാൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പറഞ്ഞ പ്രതിഫലം ചിലപ്പോൾ കൂടിപ്പോയപ്പോൾ അവർ കണ്ടിടാൻ പോയിട്ട് പണീൻ്റെ നോക്കടാന്ന് പറഞ്ഞിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ ജനം ടി വിക്ക് എന്ത് പരിപാടി അവതരിപ്പിച്ച് ഇപ്പൊ ഇയാൾ പറയുന്നത് ജനം ടി വി ആണ്, എൻ്റെ ജനം ടി വി ആണ്, ഒരു ഇതുമല്ല. ഇന്നലെ മാരാർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ പൗരന്മാർക്ക് ഒരാൾക്ക് പോലും ഇഷ്ടപ്പെടാത്തത് തന്നെയാണ്. അല്ലാതെ അത് ജനം ടി വിയോ കുറച്ച് ആൾക്കാർക്കോ ഇഷ്ടപ്പെടാത്തത് കൊണ്ടൊന്നുമല്ല. ഒരുപാട് പേർക്ക് നമ്മുടെ ഇന്ത്യൻ പൗരന്മാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് മനസ്സിലാക്കുക മാരാറെ, എന്നിട്ട് സംസാരിക്കേ. ഏതായാലും ബാക്കി കൂടി കേൾക്കാം.
ഇമ്മാതിരി നെറികേടും തെണ്ടിത്തരവും ഈ ജനം ടി വി അവന്റെ അടിയിലത്തെ വരിയിൽ എഴുതി വെച്ചത്. ഞാൻ ബലൂചിസ്ഥാനെ അനുകൂലിച്ചു എന്നതാണ് ഞാൻ ചെയ്ത ആ ഒരേ ഒരു തെറ്റ് എന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. അറിഞ്ഞോ അറിയാതെയോ ഒളിഞ്ഞും തെളിഞ്ഞും പരസ്യമായും രഹസ്യമായും നമ്മളിൽ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാചകം
അല്ല, അങ്ങനെ ഒരു ദേഷ്യവും വെറുപ്പും വരും ഇതൊക്കെ ഉണ്ടെങ്കിൽ അവർക്കത് ഇത് ഇതിങ്ങനെയാണോ അവർ തീർക്കുന്നത്? ഇതിപ്പോൾ ഇങ്ങേരുടെ ലൈവ് നമ്മളെല്ലാവരും കണ്ടതല്ലേ? ഈ ജനം ടി വിക്കാരോ സംഘികളോ കൊങ്ങികളോ കമ്മികളോ മാത്രമല്ല ഇത് കാണുന്നത്. ഇത് നമ്മളെല്ലാവരും കണ്ടതാണ് ഇയാളുടെ ലൈവ്. ഇയാളുടെ ലൈവ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഇയാൾ എന്ത് പൊട്ടത്തരമാണ് വിളിച്ചു പറയുന്നത്. അതായത് ഈ ലൈവ് കേൾക്കുമ്പോഴെനിക്ക് അങ്ങനെയാണ് തോന്നിയത്, ഇയാൾ എന്ത് എന്ത് ബകിടത്തരമാണ് വിളിച്ചു പറയുന്നതെന്ന്. യാതൊരു ഇതുമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കലാ. എന്തൊരു മനുഷ്യനാണ് ഇയാൾ. എന്നിട്ട് ഇപ്പോഴും കിടന്ന് ന്യായീകരിച്ച് മെഴുകുന്നു. നിങ്ങൾ ആലോചിക്കുക, ഇന്നലെ പറഞ്ഞ പോലെയാണോ ഇവൻ ഇപ്പോഴും പറയുന്നത്? ഇവന്റെ മുഖത്തിന്റെ ആക്ഷൻ നിങ്ങൾ നോക്കി. ഏതായാലും ബാക്കി കൂടി കേട്ടിട്ട് വരാം.
എന്റെ വായിൽ നിന്ന് വന്നു. അത് രാജ്യവിരുദ്ധത എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിച്ചാലും എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാര്യം ബലൂചിസ്ഥാൻ ആർമി എല്ലാ അർത്ഥത്തിലും പിന്തുണ കൊടുത്തിട്ടുള്ളത് ഇന്ത്യ രാജ്യത്തിനാണ്. ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ ടെററിസ്റ്റ് കൺട്രി എന്ന് വിശേഷിപ്പിക്കുന്നു. ഇന്ത്യ എടുക്കുന്ന അതേ നിലപാടുകൾക്ക് ഒപ്പം നിൽക്കുന്ന ഒരു ഭാഗം പാകിസ്ഥാനിൽ ഉൾപ്പെട്ട പാകിസ്ഥാനെതിരെ സംസാരിക്കുന്ന ഇന്ത്യൻ ജനത പാകിസ്ഥാന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്ത സമയത്ത് പാകിസ്ഥാനെതിരെ ഒരേ സമയം അറ്റാക്ക് ചെയ്ത ഒരു ഭാഗത്തിനെ ഇന്ത്യ സഹായിച്ചിരുന്നു എന്ന ഒരു കാര്യം ആ ആർമിയിലെ എനിക്കറിയാവുന്ന എന്റെ പ്രിയപ്പെട്ട റിട്ടയർഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ ബി ജെ പിയുടെ തന്നെ പല നേതാക്കന്മാരും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തന്നെ നമ്മളോട് ഇല്ല എന്ന് ഇന്ത്യയിലെ പലരും പറയില്ല എന്നുള്ള ഉറച്ച ബോധ്യവും എനിക്കുണ്ട്. പക്ഷേ അതേസമയം തന്നെ കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റി അവിടെ പറഞ്ഞു വെച്ചേക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് പാകിസ്ഥാനിലെ നിരായുധരെ കൊല്ലുന്നു എന്ന് ഞാൻ പറഞ്ഞുവെന്ന്. ഞാൻ ഒരിടത്ത് പോലും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം എന്റെ ലൈവിൽ വളരെ വ്യക്തമാണ്. പിന്നെ പാകിസ്ഥാൻ ഇന്ത്യ
അപ്പോ അപ്പോ എൻ്റെ മാരാറെ സ്വന്തം കൂട്ടുകാർ, ആർമിക്കാരായ കൂട്ടുകാരിങ്ങനെ പറയുന്ന കാര്യങ്ങളാണോ താൻ എടുത്തിട്ട് ഇങ്ങനെ ഇന്നലെ ലൈവിൽ ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നത്? അല്ല, തനിക്കെന്താ ഒരു ബോധമില്ലേ? ഇന്ത്യൻ ആർമിക്കും അതുപോലെ തന്നെ നമ്മുടെ ഭരണസിരാ കേന്ദ്രത്തിലിരിക്കുന്ന എല്ലാവർക്കും അറിയില്ലേ എന്ത് ചെയ്യണമെന്ന്? അവരുടെ രാജ്യത്തുള്ള ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയില്ലേ? പിന്നെ നിന്റെ ഈ സപ്പോർട്ടും നിന്റെ ഇവിടെയുള്ള വിടുവായ്ത്തരങ്ങളും വേണോ? ഇതെന്താണ് biggboss ആണെന്ന് വിചാരിച്ചാ നീയൊക്കെ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. biggboss ആണെന്നാണോ നീയൊക്കെ വിചാരിച്ചിരിക്കുന്നത്? ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പണിയുള്ള കാര്യങ്ങളാണ്. ഇപ്പോഴും ഇയാൾ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ biggboss ആണെന്നാണ് വിചാരിക്കുന്നത്. അതായത് ഇയാൾക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയുന്നില്ല കേട്ടാ. ഇയാൾ പലത് പലതും എന്തൊക്കെയാണ് പറയുന്നത്. ഇനി ബാക്കി കൂടെ ഒന്ന് കേൾക്കാനുണ്ട്. അപ്പോഴാണ് ഇയാളുടെ ആ ഒരു ചേരി നമുക്ക് മനസ്സിലാവുക. രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടും ഒരു എം എൽ എ സ്ഥാനത്തിന് വേണ്ടിയിട്ടുമാണെന്ന് പറയുന്നുണ്ട്. ഏതായാലും ഒന്ന് നോക്കാം നമുക്ക്.
ഭയപ്പെട്ടിരുന്നു ഭയപ്പെട്ടിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ഭയപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ആ രാജ്യം മറ്റൊരു രാജ്യത്തെ നിരന്തരം ആക്രമിക്കുന്നതിലല്ല, ആക്രമണത്തിൽ നിന്ന് പിന്തിരിയുന്നതിലോ അല്ലെങ്കിൽ ആക്രമണം നടത്തണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്നതിലോ ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവിടെയാണ് ഇന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ട്വീറ്റിനും പ്രസക്തി വരുന്നത്. ഇന്ത്യയോടും അമേരിക്കയോടും ഞാൻ സംസാരിച്ചു. ഞാൻ ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള യുദ്ധ ഈ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം ഇന്ത്യ അവസാനിപ്പിച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ട്രേഡ് അവസാനിപ്പിക്കും. Suddenly, all of a sudden ഇന്ത്യയും പാകിസ്ഥാനും ഇത് അംഗീകരിച്ചു. അപ്പോൾ ഇതിന്റെ ക്രെഡിറ്റ് അൾട്ടിമേറ്റ്ലി കൊണ്ടുപോയതും അൾട്ടിമേറ്റ്ലി എടുക്കാൻ ആഗ്രഹിച്ചതും അമേരിക്കയാണ് എന്ന് ഇന്നത്തെ ദിവസം കൂടി ട്രംപ് പറയുമ്പോൾ എന്തുകൊണ്ട് ട്രംപിനോട് കൃത്യമായൊരു മറുപടി ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ പറഞ്ഞില്ല എന്നുള്ളത് മാത്രമായിരുന്നു എന്റെ ആകെ പ്രശ്നം. യുദ്ധം നൂറ് ശതമാനം അവസാനിപ്പിക്കണം. അത് അഭിമാനത്തോടുകൂടി പാകിസ്ഥാൻ ഇനിയൊരിക്കലും ഇന്ത്യൻ ജനതയിലെ ജീവിക്കുന്ന, ഇന്ത്യൻ മണ്ണിൽ ജീവിക്കുന്ന ഒരു പൗരനെയും ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം ഒരുക്കിക്കൊടുത്ത്, വേണമെങ്കിൽ പി ഒ കെ തിരിച്ചു പിടിച്ച് ബലൂചിസ്ഥാനെ മോചിപ്പിച്ച് ലോകത്തിന്റെ മുന്നിൽ ഇന്ന് ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക
അപ്പോൾ ഏതായാലും മാരാർ പറയുന്നത് എന്താ വെച്ചാൽ, മാരാർ പറയുന്ന കാര്യങ്ങൾ ഇത് എത്രയും പെട്ടെന്ന് പോയിട്ട് ചോദിച്ചിട്ട് ഇയാൾക്കൊരു മറുപടി കൊടുക്കണമെന്നാണ് ഇയാൾ പറയുന്നത്. ഇതൊരു വല്ലാത്ത പിടിച്ച രോഗം തന്നെയാണിത്. ഇത് ഈ രോഗത്തിന് ശരിക്കും പറഞ്ഞാൽ ചികിത്സയില്ല. അതായത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അയാൾക്ക് വേണ്ട രാഷ്ട്രീയത്തിൻ്റെ ലാഭത്തിന് വേണ്ടിയിട്ട് അയാൾ തൊടുത്തുവിട്ട ഒരായുധം മാത്രമാണ്. അല്ലാതെ അയാൾക്ക് ഇവിടെ ഒരാളോട് പോലും കൂറുമില്ല, ഒരു മണ്ണാൻ കട്ടിയില്ല എന്ന് നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ വ്യക്തമാകും. ഇപ്പോഴീ കരഞ്ഞു മറിഞ്ഞു മെഴുകുന്നില്ലേ? ഈ ഒരു ലാംഗ്വേജ് ആയിരുന്നു ഇന്നലെ. നിങ്ങൾ ഇന്നലെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്നലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും ഇയാളുടെ ലാംഗ്വേജുകൾ.
ഇയാൾ അങ്ങനെയാണ് ഇന്നലെ സംസാരിച്ചത്. ഏതായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.